വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അമ്മായിയമ്മയും മരുമോളും ഞാനും അമ്മായിയമ്മയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. Note this videos for entertainment purposes only.
എനിക്കൊരു മരുമോളുണ്ട്. അവൾക്ക് ചില സമയം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കറിക്ക് ഉപ്പില്ലെന്ന് പറയാൻ പറ്റില്ല, അപ്പൊ പ്രശ്നം.
ഉപ്പില്ലാന്ന് പോലും അതൊക്കെ ഒരു കാരണമാണോ ഒരു കറി കൊള്ളത്തില്ലെന്ന് പറയാൻ? പറ, അതൊക്കെ ഒരു കാരണമാണോ? പറ അമ്മേ, പറ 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 അമ്മേ, പറ.
അത് മോളെ,
വേണ്ട, ഒന്നും പറയണ്ട.
കരച്ചിലൊന്നും വന്നില്ലെങ്കിലും ആകാശദൂത് സിനിമ വെച്ചിട്ടെങ്കിലും അവള് കരയും.
മോനോട് വിളിച്ചു പറയാം ഞാനിവിടെ ഭയങ്കര കരച്ചിലാന്ന്.
വെറുതെ ഇരിക്കുമ്പോ പണിയെടുക്കാൻ പറയരുത്, അപ്പൊ പ്രശ്നമാവും. ചെറിയ ജലദോഷം മതി, അവളും ഉറങ്ങുകയില്ല, ഇവിടെ ആരെയും ഉറക്കുകയില്ല.
അയ്യോ, ശ്വാസം കിട്ടുന്നില്ല അമ്മേ.
അങ്ങനെ അവളെ ഒന്ന് ഒതുക്കാൻ രവിചേട്ടൻ എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു.
അതേ, അതിനൊരു വഴിയുണ്ട്. അവൾ കാണിക്കുന്ന പോലെ നീ അങ്ങ് കാണിര്, അപ്പോൾ അവൾക്ക് മനസ്സിലാകും അവളെന്നാ കാണിക്കുന്നെന്ന്.
മോളെ, ചായ എങ്ങനെയുണ്ട്?
നല്ല ചായ അമ്മേ. പിന്നെ മധുരം എനിക്ക് ഇത്രയും വേണ്ട, ഇച്ചിരി കൂടുതലാ.
ഇനി ഞാൻ ഈ വീട്ടിൽ ചായ ഉണ്ടാക്കില്ല. രവിചേട്ടാ, ഇനി മേലെ ഞാനിവിടെ ചായ ഉണ്ടാക്കുകയില്ല.
അയ്യോ അമ്മ, ഞാൻ അങ്ങനെ കുറ്റായിട്ട്.
നീ ഒന്നും പറയണ്ട, നീ ഞാനിവിടെ ചായ ഉണ്ടാക്കുകയില്ല. ഇനി എന്റെ കാലമല്ലേ, അപ്പൊ എങ്ങനെയാ തുടങ്ങിയാലും. മോളെ, ഇവിടെയൊക്കെ ഒന്ന് തൂത്തേ,
ഓ, കുളിച്ചിട്ടൊക്കെ വന്നിരുന്നിട്ട് തൂക്കാൻ പറയുന്നു.
ഞാനിവിടെ കുറച്ചു നേരം കിടക്കട്ടെ.
ആ കാല് നേരെ വെക്കമ്മേ, ഞാനിവിടെ തൂക്കുന്നാണെന്നില്ലേ.
എന്തുവാടി ഇത്, കിടക്കാനും മേലെ.
കാലൊന്ന് പൊക്കി വെക്കാൻ പറഞ്ഞതല്ലേ ഉള്ളൂ അമ്മ, ഞാനിവിടെ തൂക്കുമല്ലേ.
നീ മേലെ ഞാൻ ഈ സെറ്റിൽ കിടക്കത്തില്ല. അവക്ക് ഞാനിവിടെ കിടക്കുന്ന കണ്ടിട്ട് സഹിച്ചില്ല. എവിടെയെങ്കിലും ഞാൻ പോയേക്കാം.
അമ്മേ ഇവിടെ കിടന്നോ, ഞാൻ തൂത്തോളാം, കുഴപ്പമൊന്നുമില്ല.
നീ പോടി. നിനക്ക് ജലദോഷമാണോ?
ജലദോഷമാണോന്ന് അറിയത്തില്ല, മൂക്ക് ചൊറിയാനൊക്കെ തുടങ്ങി, ചെറിയ തുമ്മലൊക്കെ ഉണ്ടമ്മേ. ഓ, ഇന്ന് രാത്രി മിക്കവാറും എനിക്കിനി ഉറക്കമുണ്ടാവില്ല മൂക്കടഞ്ഞിട്ട്.
ഇന്നിവിടെ ഉറക്കമില്ല. ഇനി എന്തെങ്കിലും പണി ഒപ്പിക്കണം.
ചേട്ടാ ചേട്ടാ, എനിക്ക് പണിയാണേ, എനിക്ക് പകർച്ചപ്പണിയാണേ.
എന്നാ പറ്റി? എന്നാ?
ഞാൻ റൂമിലേക്ക് പോകുക. അങ്ങോട്ടാരും വരരുത്, ഇങ്ങോട്ടാരും വരരുത്. ഇത് പകരുന്ന പനിയാ. അവക്കിച്ചിരി കിട്ടിയിട്ടുണ്ട്. എടീ, ഞാൻ 2 ദിവസം ഇതിനകത്താ, പുറത്തോട്ട് ഇറങ്ങത്തില്ല. അടുക്കളയിലൊക്കെ നോക്കിയേക്കണേ, കംപ്ലീറ്റ് ചെയ്തേക്കണം കേട്ടോ. അയ്യോ,
എനിക്കല്ലെങ്കിലും അറിയാം കണ്ണേട്ടാ, ഞാൻ എന്തെങ്കിലും പറയാനായിട്ട് നിങ്ങൾ കാത്തു നിൽക്കുമെന്ന് എനിക്ക് അപ്പോഴേ അറിയാം. ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ പോകും. ഇപ്രാവശ്യം നിങ്ങൾ ആര് പറഞ്ഞു ഞാൻ കേൾക്കത്തില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയിരിക്കും. വെച്ചിട്ട് പോ.
ഓഹോ, അവള് തുടങ്ങി.
ബ്ലോക്കാക്കിയേക്കാം.
ഇപ്പൊ ശരിയാക്കി തരാം.
2-3 ഡയലോഗ് കൂടി അടിച്ചിട്ട് ബ്ലോക്കാക്കാം.
ഈ വീട്ടിൽ ഞാൻ നിൽക്കത്തില്ല, ഞാൻ പോവുക.
എന്നാ അമ്മേ, എന്നാ പറ്റി?
നീ ഇവിടെ നിൽക്ക്. നീ എന്നാ കാണിക്കുന്നത്? നീ എവിടെ പോവാ?
ഇത്ര നാളായിട്ട് നരച്ച മുടിയായിട്ട് നടന്ന ആളാ. ഇപ്പൊ അയാൾക്ക് ഡൈ ചെയ്യണം. അപ്പ അതിലെന്തോ ഉണ്ട്. ഞാൻ ആ ഡൈ മുഴുവൻ എടുത്തു കളഞ്ഞു. അതിന് ഞാനിവിടെ ദേഷ്യപ്പെട്ടു. ഞാൻ എൻ്റെ വീട്ടിൽ പോകും.
അതിന് നിന്റെ വീട്ടിൽ ആരാ ഉള്ളത്? ആരുണ്ട് അവിടെ?
ഞാൻ എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ പോക്കോളാം.
ഓ, ആളുണ്ടോ? ആങ്ങള
നല്ല ആൾക്കാരേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൽ, നല്ല അന്തസ്സുള്ള ആൾക്കാരുണ്ട്.
നീ ചെല്ലങ്ങോട്ട്.
നിങ്ങൾ ആ
കണ്ണാട്ടനെ വിളിക്കാൻ വേറെ വഴിയില്ല. ഹലോ കണ്ണേട്ടാ, ഹലോ ഹലോ, ഞാൻ വഴക്കുണ്ടാക്കാൻ വിളിച്ചില്ല. ഈ വെക്കല്ലേ വെക്കല്ലേ, അമ്മ ഇവിടുന്ന് ഇറങ്ങി പോവമ്മേ. അല്ല അണ്ണേട്ടാ, അമ്മ ഇവിടുന്ന് ഇറങ്ങി പോവാന്ന്. ഞാൻ ഈ വഴക്കുണ്ടാക്കത്തില്ല, നിങ്ങൾ സത്യമായിട്ട് ഞാൻ വഴക്കുണ്ടാക്കത്തില്ല. നിങ്ങൾ ദയവ് ചെയ്ത് അമ്മയൊന്ന് വിളിച്ച് പറ. ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, കൊടുക്കാം. അമ്മ ഇന്ന് കണ്ണേട്ടാ, കണ്ണേട്ടാ.
ഹലോ, ആ ഓക്കെ ഓക്കെ. എന്നാ
ആ ഹലോ, ആ കണ്ണേട്ടാ ശരിയായി. നിങ്ങൾ ഇന്ന് വരില്ലേ? ആ ഞാൻ ചപ്പാത്തി ചിക്കൻ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ആ ശരി. എന്നാ ചായ.
മധുരം കുറവാ.
അതിന് പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര ഇടുന്ന കാര്യല്ലേ, ഞാനിട്ട് തരാലോ. തന്നെ
വേണ്ട
വേണ്ടേ?
വേണ്ട, നീ പോയി ചായ കുടിക്കും.
അച്ഛാ അച്ഛാ, അമ്മക്കേ ഈയിടെയായിട്ട് എന്തോ ഒരു പ്രശ്നമില്ലേ? വട്ടായെന്ന് തോന്നുന്നു.
അല്ല, ഞാനിപ്പോ ചിരിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്നാ?
അതെ മോളെ, നീ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ മോളെ. നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പം നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കരുത്, മറ്റുള്ളവരുടെ ഭാഗത്ത് കൂടി നിന്ന് ചിന്തിക്കണം. അതെ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ ആകാം, ഒന്നും കൂടുതലാകരുത്. അങ്ങനെ ആയാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. കേട്ടിട്ടില്ലേ, അധികമായിരുന്നാൽ അമൃതും
വിഷം വിഷം. മനസ്സിലായി. ഇനി ഞാൻ അങ്ങനൊന്നും കാണിക്കുകയല്ല അമ്മേ, കേട്ടോ അച്ഛാ. ചായ കുടിക്കുക. നമുക്ക് പഞ്ചസാര കറക്റ്റല്ലേ?
എന്നാൽ ഇവർ കൊള്ളാലോ. ഇനി അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതാണ് എനിക്ക് നല്ലത്.
സമർപ്പണം ആവശ്യത്തിനും അനാവശ്യത്തിനും ഡ്രാമ ക്യൂനാവുന്ന എല്ലാവർക്കും വേണ്ടി. അയ്യോ,
അയ്യോ.
അമ്മേ, അമ്മയോട് അമ്മൂമ്മയോട് പോവല്ലേന്ന് പറ. എന്നാ പറ?
അമ്മ.
എന്നാ മോനെ, അമ്മൂമ്മയോട് പോവല്ലേന്ന് പറ.
അമ്മൂമ്മയോട് പോവല്ലേ?
ഞങ്ങളുടെ വീട്ടിൽ നല്ല അന്തസ്സുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ ആ.